എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, 9:06 21/7/2025 മൺഡേ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനാണ് എൻ്റെ പറയാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അതേപോലെ വീഡിയോ കാണുന്നവർക്ക് മോർണിംഗ് ഈ ഒരു വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, അതിൽ ഫ്രീ ആണ്. നേരിട്ട് വിളിച്ചിട്ട് റിക്വസ്റ്റ് കൊടുക്കുക. അപ്പോൾ മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആണ് പൊതുവെ വന്നിരിക്കുന്നത്. ഒരു 30 പോയിന്റ് 50 പോയിന്റിൻ്റെ ഉള്ളിലായിരിക്കും മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 25,095 ആ ഒരു ലെവലിലൊരു ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ് ഈ ഒരു 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ. അപ്പം അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ടാണോ ഈ പാട് കഴിക്കണമെന്നൊന്ന് ആദ്യമേ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 15 മിനിറ്റ്സിൽ RSI already upper സൈഡാണ്. അത് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഡൗൺ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതിൽ പോസിബിലിറ്റി ഉള്ളത് 30 മിനിറ്റിൻ്റെ ആ SMA already മുകളിലാണ്. 30 മിനിറ്റിൽ RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് 50% കൂടെ കവറപ്പ് ചെയ്ത് മുകളിലേക്ക് വന്നാലേ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ചെയ്ത് പോകത്തുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഈ ഭാഗത്ത് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് മേളിൽ പോയി ഒരു എം പാറ്റേൺ പോലെ വന്നിട്ട് തിരിച്ച് ആ ഭാഗത്തേക്ക് റീടെസ്റ്റിന് വേണ്ടി പോവുകയാണോ എന്ന് നോക്കണം. 25,080 ഭാഗത്തേക്ക് ഈ ഗ്രീൻ ലൈനും അതേപോലെ ഈ SMA വരുമ്പോൾ അവിടെ ചെന്ന് റീടെസ്റ്റ് അടിച്ചിട്ട് അപ്പോൾ രണ്ട് പോസിബിലിറ്റിയാണ് അവിടെ മാർക്കറ്റിലുള്ളത്.
അതായത് ഒരു ലോ വന്നു, ഒരു ഹൈ വന്നു, പിന്നെ വലിയൊരു ലോ വരാം. അതൊരു ഫസ്റ്റ് ഒരു പ്രയോറിറ്റി ഉണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രയോറിറ്റി ഒരു ഡബ്ല്യു പാറ്റേൺ വന്നിട്ട് മുകളിലോട്ട് പോകാം. അതായത് താഴത്തോട്ട് വന്നു, ഒരു ഹൈ വന്നു, വീണ്ടും ഒരു ലോ വരുന്നു, വീണ്ടും ആ ടെസ്റ്റ് ചെയ്ത ഹൈയിലേക്ക് വന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാം. അതായത് ഏകദേശം ഒരു എം പാറ്റേൺ പോലെ തന്നെ ഒരു ഡബ്ല്യു പാറ്റേൺ വരാം. അല്ലെങ്കിൽ ചെന്ന് റീടെസ്റ്റ് അടിച്ച് താഴത്തോട്ട് വീണ്ടും ഇതേപോലെ തന്നെയുള്ള ഒരു 3 ക്യാൻഡിൽ ഫോർമേഷൻ ഡൗൺ സൈഡിലേക്ക് ഫാൾ ഉണ്ടാവാം. പക്ഷെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ RSI 30 മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് ആയിട്ടുണ്ട്. 1 അവറിൽ ഡൗൺ സൈഡാണ്, 2 അവറിൽ ഡൗൺ സൈഡാണ്, 4 അവറിൽ ഡൗൺ സൈഡാണ്, 15 മിനിറ്റ്സിൽ RSI cross over ചെയ്ത് അപ്പുറത്ത് നിൽക്കുന്നു, താഴത്തോട്ട് കയറാൻ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള അപ്പാണോ എന്നുള്ള കാര്യം മാത്രം നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ലോങ് ഹോൾഡിങ് ഇത്തിരി പാടാണ്. അപ്പം അതുകൊണ്ട് ട്രെയിൽ ചെയ്ത് വെക്കുക. ഇപ്പോൾ 2 ലോട്ട് എടുത്താൽ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുക. അതായത് ആദ്യത്തെ ഡെയിലി ടച്ച് ഒപ്പിക്കുക എന്നുള്ളതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആ ഡെയിലി ടച്ച് ഒപ്പിച്ചിട്ട് അതിനപ്പുറത്തേക്ക് ഹൈ വോളിയത്തിൽ വല്ലതും പോയി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് നോക്കാം. ഒന്നെങ്കിൽ ലോ ഹൈ വീണ്ടും വലിയ ലോ ആഫ്റ്റർ റീടെസ്റ്റിന് ശേഷം, ഇല്ലാന്നുണ്ടെങ്കിൽ ട്രെൻഡ് കണ്ട് ഡബ്ല്യു പാറ്റേൺ. ഇതാണ് രണ്ടെണ്ണം ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിനപ്പുറം 25,090 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 25,115-ലേക്കുള്ള മൂവ് ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ഫോക്കസ് ചെയ്യും. കാരണം ഈ ഒരു ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട് അങ്ങോട്ടുള്ള ഒരു അപ്പം കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ABC 3 പ്ലാനാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. ബാക്കി RSIയുടെ കൺഫർമേഷൻസ് അനുസരിച്ചിട്ട് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിൽ ഇപ്പം നിലവിൽ മാർക്കറ്റ് 33 പോയിന്റാണ് അപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിന്റെ ഹൈ, അതായത് 25,040-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ ഒരു 25,060 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് 25,090 എന്നുള്ള ഒരു റീടെസ്റ്റ് ഏരിയ ഉണ്ട്. 3 ഏരിയ ആണ്, അതായത് 25,090, 25,103, അതും കവറപ്പ് ചെയ്താൽ 25,115 എന്നുള്ള ലെവലിൽ പോയി കൺസോൾട്ടേഷൻ ആവുമോ, അതൊക്കെ മേലോട്ട് പോകുമെന്നൊക്കെ അപ്പം ആ സമയത്ത് നോക്കാം. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ഈ 25,040-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 25,059, 25,090, 25,103 അപ്പം നേരെ മറിച്ച് ഈ 25,045-ന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ഡൗൺ ആയാൽ മാത്രമാണ് താഴത്തേക്കുള്ള 25,012 24,985, അതായത് ഡബിൾ ബോട്ടം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു റെഡ് ലൈൻ 25,045-ന്റെ മുകളിലോ താഴെയോ ക്യാൻഡിൽ ഒരു 60% എങ്കിലും ക്ലോസ് ചെയ്യണം.
അത് ഏത് രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഹൈ വോളിയത്തിൽ കയറി പോവാം, ചിലപ്പോൾ ചെറിയ ക്യാൻഡിൽ ഫോം ചെയ്തിട്ട് നെക്സ്റ്റ് ക്യാൻഡിലായിരിക്കും കയറി പോകണം. അപ്പോൾ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് മാക്സിമം ആദ്യമേ കിട്ടുന്നത് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് എടുക്കാനായിട്ടാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ എന്താ ഫ്യൂച്ചറിൻ്റെ അപ്ഡേറ്റഡ് പ്ലാനായിട്ട് ഞാൻ കാണുന്നത്. ഇനി സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് 24,900 സിയും 25,100 പി ആണ്. അപ്പോൾ ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ അല്ലെങ്കിൽ 200-ന് മുകളിലോട്ട് ക്യാൻഡിൽ സ്റ്റേ ചെയ്ത് ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് 211 ബ്രേക്ക് ചെയ്താൽ 220, 237, 250 നോർമൽ വ്യൂവും ഒരു ഡ്രീം ടാർഗറ്റായിട്ട് കാണുന്നത് 293, 328 മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത് 165-ന് താഴത്തോട്ടുള്ള ഡൗൺ ആണ്. 182-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 165-ഉം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ അത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകും. കാരണം സ്റ്റിൽ 50 മിനിറ്റ്സിൻ്റെ RSI ഇപ്പോഴും അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അത് റെഡിലേക്ക് കയറാതെ പിയുടെ മൂവ് സ്റ്റാർട്ടായി എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ക്രോസ് ചെയ്ത് താഴത്തോട്ട് വന്നാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ ഈ RSIയുടെ കൂട്ടത്തിൽ താഴത്തോട്ട് വരണം, അല്ലെങ്കിൽ ഈ RSI cross ചെയ്ത് റെഡിലേക്ക് വരുമ്പോൾ ഹൈ വോളിയത്തിൽ സി മുകളിലോട്ട് പോകണം. അപ്പം അത് ഓരോ ലെവല് കഴിഞ്ഞാലാണ് അത് ഫോക്കസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നത്. അതേപോലെ പിയുടെ മാർക്കറ്റിൻ്റെ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ 160ക്ക് താഴത്തോട്ടൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഡൗൺ ആയി 135-ലേക്കോ 117-ലേക്കോ വരുമെന്ന് പ്രതീക്ഷിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം 185-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ലോട്ട് കൂട്ടിയിട്ട് 197-ലേക്കുള്ള സ്കാൽപ്പിംഗ് ആയിരിക്കും ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് 214, 222 നോർമൽ വ്യൂവും 243, 252 എന്നുള്ളത് ഒരു ഡ്രീം ടാർഗറ്റുമായിട്ടാണ് മനസ്സിൽ കാണുന്നത്. ഇതൊക്കെയാണ് സ്ട്രൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് വെയിറ്റ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. 22/7/2025 ചൊവ്വാഴ്ചത്തേക്കുള്ള വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് പ്രീവിയസ് ആയിട്ടുള്ള വ്യൂസ് എത്രമാത്രം അക്യുറേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,119 വരെയും കറക്റ്റായിട്ട് വന്ന് ഹിറ്റ് ചെയ്തിട്ട് എഗെയിൻ മാർക്കറ്റ് മുകളിലോട്ട് പോയി. അപ്പോൾ 30 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിം നോക്കുമ്പോൾ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. 50 മിനിറ്റ്സിൻ്റെ ആ മാർക്കറ്റ് നോക്കുമ്പോൾ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. അപ്പോൾ 5 മിനിറ്റിൽ ആദ്യത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഒരു ലോ വന്നതിന് ശേഷമാണ് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ട് ഇടയായത്. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ നമുക്ക് നേരെ 22-ാം തീയതിയിലെ വ്യൂവിലേക്ക് പോകാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനൊരിക്കലും കോളോ ടിപ്പോ കൊടുക്കുന്ന ഒരാളല്ല. നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ട്രേഡിംഗ് പ്ലാനുകൾ ഞാൻ നിങ്ങളിലേക്ക് കൂടെ ഷെയർ ചെയ്യുന്നു, ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും വ്യക്തിപരമാണ്. അതേപോലെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. നേരിട്ട് വിളിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അതിലേക്ക് റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. റിക്വസ്റ്റ് അല്ലാതെ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ബട്ട് അതിനു മുമ്പ് കുറച്ച് വീഡിയോസ് കാണുക. ഒരാഴ്ച, ഒരു മാസമോ 6 മാസമോ ഒക്കെ തുടർച്ചയായിട്ടൊന്ന് ഫോളോ ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്കറിയാനുള്ളതും എനിക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും താഴെ ഒരു വീഡിയോ ഫോർമാറ്റിൽ 30 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും എന്ന് നിങ്ങൾ 101% നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത് വർക്കൗട്ടാകും എന്നാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ 25 ഫ്യൂച്ചർ ചാർട്ടാണ്, 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. 25,139 മാർക്കറ്റ് പോയി ക്ലോസ് ആയിട്ടിരിക്കുന്നത്. ഇനി എന്താണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനിങ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 25,175 അപ്പർ ലെവലും 25,100 ലോവർ ലെവലുമായിട്ടുള്ള ഒരു ബോക്സാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് ആണ് കൺസോളേഷൻ സോണായിട്ട് ഞാൻ കാണുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ 25,175-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ഒരു 60% എങ്കിലും ശരിക്കും ക്ലോസ് ആവണമെന്നുള്ളതാണ് ഒരു നോർമലായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ ക്യാൻഡിൽസിൻ്റെ ഒരു സിനാരിയോ. പക്ഷേ മോർണിംഗ് ലെവലിൽ ഹൈ വോളിയം ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിൽ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മുകളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവല് 25,112-ലേക്കായിരിക്കും ഞാൻ അപ്പർ ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 25,175-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഏരിയ ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഒന്ന് സെറ്റിലാവാനുണ്ട്, അതുകൊണ്ട് സൂം ചെയ്തപ്പോൾ ചെറിയൊരു ലെവൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ആഫ്റ്റർ മാർക്കറ്റ് ആയതുകൊണ്ടാണ്. ലൈവ് മാർക്കറ്റിൽ വരുമ്പോൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ടാലിയാവും. ബോക്സ് അതേപോലെ തന്നെ നിൽക്കട്ടെ. 170 എന്നുള്ളൊരു ലെവല് ഓൾറെഡി കിടപ്പുണ്ട്. അപ്പോൾ 175 190 എന്നുള്ള ലെവല് ബ്രേക്ക് ഔട്ട് ആവണം, എങ്കിൽ മാത്രമാണ് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആയി മുകളിലോട്ട് പോയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ശേഷം അടുത്ത ലെവല് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,245 എന്നുള്ള ലെവലാണ്. അതായത് ഇപ്പുറത്ത് ലെവലിടാം. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 25,171 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി 25,200 ഭാഗത്തേക്കായിരിക്കും. പറയുന്നത് മനസ്സിലാക്കുക കേട്ടോ, ഒക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ്, എല്ലാം അപ്രോക്സിമേറ്റ് ലെവലായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ 25,170 മുകളിലോട്ടുള്ള ഒരു സ്പേസ് കിടക്കുന്നത് 25,222-ലേക്കും 25,245-ലേക്കും. പിന്നെയുള്ള ഒരു ലെവൽ മനസ്സിൽ കാണുന്നത് 25,274, പിന്നെയുള്ള ഒരു ലെവൽ മനസ്സിൽ കാണുന്നത് 25,304. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ളൊരു വ്യൂ ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഇനി ലോവർ സൈഡിലേക്കുള്ള വ്യൂ 25,096 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 25,050. അതുക്കും താഴത്തോട്ട് നല്ല വോളിയത്തിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 25,012 റേഞ്ചിലേക്കാണ്. പിന്നെയും താഴത്തോട്ട് വന്നാൽ അടുത്ത സപ്പോർട്ടായിട്ട് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ പിയുടെ ഒരു ടാർഗറ്റ് ലെവലായിട്ട് ഞാൻ കാണുന്നത് 24,990. അപ്പോൾ ഇത് ഇങ്ങനെ അകത്തിട്ടേക്കണ എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് മാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒന്നിൻ്റെ പൊക്കത്ത് ഓവർലേ ആകുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഇത് ഇവിടെ മുകളിൽ ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ റീസൺ. താഴത്തെ സ്പേസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ താഴത്തോട്ട് മാർക്ക് ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് ആ ലെവലുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്ന എൻ്റെ ലെവലുകൾ. അപ്പോൾ തൊട്ട് മുമ്പുള്ള live video extraordinary live video ആണ് ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്യുറസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്രേഡിങ് കണക്കാണ്, മാത്തമാറ്റിക്കാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് ആ വീഡിയോ പോയി കാണാം. അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ എന്തായാലും എവിടെയെങ്കിലും നിങ്ങൾക്ക് അതിനൊരു ഗുണം നിങ്ങൾക്ക് ലഭിക്കും. നേരെ മറിച്ച് ഗ്യാംബ്ലിംഗ് ആണെന്ന് വിശ്വസിക്കുന്നവർക്കും ആ വീഡിയോ പോയി കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രേഡിങ് കണക്കാണെന്നുള്ളൊരു ബോധം ഗ്യാംബ്ലിംഗ് ആണെന്ന് വിശ്വസിക്കുന്നവർക്ക് കിട്ടും. അങ്ങനെയെങ്കിലും ഗ്യാംബ്ലിങ് ചെയ്യുന്ന ആളുകൾ ട്രേഡിങ് നിർത്തിയിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ അടുത്ത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിക്കണമെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗ്യാംബ്ലിംഗ് ആണെന്ന് വിശ്വസിക്കുന്നവരെ ഇതൊരു പ്യുവർ മാത്തമാറ്റിക് ആണെന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. വെറുതെ ഒരു ചാർട്ട് എടുത്ത് വെച്ചിട്ട് വെറുതെ ഒരു RSIയുടെ ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ ഒരു MACDയുടെ ഇൻഡിക്കേറ്ററോ MACD ഞാൻ നേരത്തെ നോക്കിക്കൊണ്ടിരുന്നതാണ്. RSI, MACD, SMA, VWAP അങ്ങനെയുള്ളതൊക്കെയാണ് അത്യാവശ്യം ലീഡിങ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ. അതൊക്കെ എടുത്തു വെച്ചിട്ട് വെറുതെ നിങ്ങളൊരു 6 മാസം ചാർട്ടിലേക്ക് മാത്രം നോക്കിയിരുന്നാൽ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ വരുന്ന റിപ്പീറ്റേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന ഇപ്പോൾ ഒരു 99% എന്നൊന്നും പറയാനായിട്ടില്ല, ഈ കാണുന്ന ഏകദേശം ഒരു ലെവലിലേക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിച്ചത് ഇതിൻ്റെ കണക്കുകൾ എവിടെയൊക്കെയാണ് ടാലി ആവണമെന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ്. വളരെ കൃത്യമായിട്ടും 100% ഉറപ്പിലും ഞാനിന്നത് പരസ്പരം ടാലി ചെയ്ത് കണക്കുകൾ തമ്മിൽ ടാലി ആവുന്നത് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ലോസ് വരുന്ന ആളുകൾ, ലോസ് വന്നിട്ടുള്ള ആളുകൾ ആ വീഡിയോ ഒന്ന് ദയവ് ചെയ്ത് പോയി കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇന്നലെ ഒരു ആളെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുകയുണ്ടായി, ഞാൻ 5 വർഷമായിട്ട് ലോസിലാണ്, കുറച്ച് നാൾ ട്രേഡ് ചെയ്യും, ലോസ് വരും, പിന്നെ കാശ് എവിടെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരും. ട്രേഡിങ് ഒരു അഡിക്ഷനാണ്. ബ്രൗൺ ഷുഗർ, മയക്കുമരുന്ന്, മദ്യപാനം, സിഗരറ്റ് വലി എന്ന് പറയുന്ന പോലെ തന്നെ എന്ന് ഒരു കണക്കിന് പറഞ്ഞാൽ അതിനേക്കാളൊക്കെ വലുതാണ് അഡിക്ഷനാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുവിധ ആളുകളൊക്കെ ഗ്യാപ്പ് എടുക്കും, കാശ് പിന്നെ ഉണ്ടാക്കും, പിന്നെ അതിനകത്തോട്ട് കൊണ്ടുവരും, പിന്നെയും ട്രേഡ് ചെയ്യും. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് ആ ലോസ് അല്ലെങ്കിൽ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ട്രേഡറെ സംബന്ധിച്ചിട്ടുള്ള കാര്യം. അല്ലാതെ നിങ്ങളൊരിക്കലും പ്രോഫിറ്റിനെ പറ്റി ആലോചിക്കരുത്. ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ലോസ് വന്നാൽ അത് ഹെഡ്ജ് ചെയ്തോ ഓപ്പോസിറ്റ് ട്രേഡ് എടുത്തിട്ടോ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരു 6 മാസം ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ പതിയെ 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 ആ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് ഡയറക്ഷൻ മനസ്സിലാക്കി നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് പ്രൂവ് ചെയ്ത് കാണിക്കാനും ഞാൻ തയ്യാറാണ്. ലൈവിൽ നിങ്ങൾ പറഞ്ഞു തന്നത് മനസ്സിലാക്കി തരാനും തയ്യാറാണ്. അപ്പം അങ്ങനെ ഉറപ്പുള്ള ആളുകൾ മാത്രം പഠിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്ന ആളുകൾക്ക് ലോസ് വരുന്നു, അവർക്ക് എന്തുകൊണ്ട് ലോസ് ആവുന്നു, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെക്നിക്കൽ, ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, നിയമ വ്യവസ്ഥകളും അതിൻ്റെ കാൽക്കുലേഷൻസും അതിൻ്റെ കൺഫർമേഷൻസും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് മൈൻഡ് സെറ്റ് ഓക്കെ ആയിരിക്കണം. അല്ലാതെ ചുമ്മാ ഓടിച്ചാടി കയറി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ റൂട്ട് ഇതിൻ്റെ പുറകെ പോവാതെ ഇതൊരു വഴിക്ക് തുറന്നിട്ടിട്ട് വേറൊരു വഴി സഞ്ചരിക്കുക, അങ്ങനെയൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ വർക്കൗട്ട് ആവത്തില്ല. കൺസിസ്റ്റൻ്റായിട്ട് ഡിസിപ്ലിനോടുകൂടി ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്താൽ അത് വെച്ചിട്ട് ഡെവലപ്പ് ആവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ.
എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വൈൻഡപ്പ് ചെയ്യാം. അതിന് തൊട്ട് മുമ്പ് നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്കുകളും കൂടെ പറയാം. സീനെ സംബന്ധിച്ച് 24,900, 25,000, 25,100 സ്ട്രൈക്കൊക്കെ സെലക്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിനെ സംബന്ധിച്ച് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്കുകൾ 25,100, 25,200, പിന്നെ ഉള്ളത് 25,300 ഇതൊക്കെയാണ് പിയുടെ സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി ഈ ഒരു വ്യൂ നാളത്തേക്കുള്ള ടുമാറോ 22-ാം തീയതി എൻ്റെ ട്രേഡിംഗ് പ്ലാൻ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നു. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.